ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഇഞ്ചിപിടിയായാലും അക്ഷരങ്ങളായാലും വാക്കുകളായാലും അതിൻ്റെ അർത്ഥങ്ങളായാലും ഒക്കെ നമ്മൾ കുറേ പഠിച്ച് തറവാകാറുണ്ട്. പക്ഷെ ഇപ്പോൾ മനപ്പാഠം പഠിക്കുന്നത് വളരെ കുറവാണ്. ഒരു പുതിയ ശൈലിയാണ് അത്. കുറച്ചുകൂടി സാങ്കേതിക വിദ്യയുടെ പിൻബലത്തിൽ അറിവ് നേടുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ ഈ ഒരു മാറ്റം നമ്മൾ തിരിച്ചറിയും. ഇത് ഞാൻ പറയാൻ കാരണം, ഒരിക്കൽ ഞാൻ വികാരിയായിരുന്ന ഇടവയിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി സൺഡേ സ്കൂൾ ഡയറി ഒപ്പിടാനായിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ ബൈബിളിനെ കുറിച്ചുള്ള പാഠം അടങ്ങിയിരിക്കുന്ന നോട്ടുകൾ കുറിച്ചിരുന്ന പാഠം നോക്കിയിട്ട് ഞാൻ ചോദിച്ചു, എന്താണ് ദൈവവചനം? കുട്ടി ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞു, അത് ബൈബിളാണ്. അപ്പം ഞാൻ ചോദിച്ചു, ബൈബിൾ എന്താണ്? വീണ്ടും മറുപടി പറഞ്ഞു, അത് ദൈവവചനമാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഒന്നിന് പകരം വാക്കല്ല പറയേണ്ടത്, ദൈവവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പം ഞാൻ ചോദിച്ച ചോദ്യം മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞത് രണ്ട് വാക്കുകൾ ചേർന്ന്, ഒന്ന് ദൈവം, രണ്ട് വചനം. അപ്പം ദൈവം ഏതാണെന്ന് ചോദിച്ചാൽ അതറിയാം, വചനം അതറിയില്ല. നമ്മൾ പറയുന്ന മലയാളം വാക്ക് പോലും അതിൻ്റെ അർത്ഥം എന്താണെന്നും അത് സൂചിപ്പിക്കുന്ന യാഥാർത്ഥ്യം എന്താണെന്നും മനസ്സിലാക്കാത്ത അല്ലെ അറിഞ്ഞുകൂടാത്ത കുട്ടികളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. അവരുടെ മുമ്പിൽ നമ്മൾ പാഠം വായിച്ച് മറ്റൊരു വാക്ക് പറഞ്ഞത് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് മാത്രം അവർക്കത് മനസ്സിലാകില്ല എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയും. പണ്ടത്തെ പോലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരമുണ്ടെന്ന് പറഞ്ഞ് ബ്രാക്കറ്റിൽ എഴുതി കൊടുക്കുന്ന രീതി വിശ്വാസ പരിശീലന ശൈലിയല്ല. വിശ്വാസ പരിശീലനം അടിസ്ഥാനപരമായി ദൈവീകമായ കാര്യങ്ങളെക്കുറിച്ചുള്ള ബോധ്യം ജനിപ്പിക്കുന്നതോടെയാണ്. അതിൻ്റെ അനന്തരഫലം എന്താണെന്ന് ചോദിച്ചാൽ ക്രിസ്തുവുമായുള്ള ഒരു ബന്ധത്തിലേക്ക് ഒരു കുഞ്ഞിനെ വളർത്തുക എന്നുള്ളതാണ്. ക്രിസ്തുവുമായ ബന്ധത്തിലേക്ക് ഒരു കുഞ്ഞിനെ വളർത്തണമെങ്കിൽ ഈ പറയുന്ന ആൾക്ക് ക്രിസ്തുവുമായൊരു ബന്ധം വേണം. ഇവിടെ ഇരിക്കുന്ന അധ്യാപകരോട് ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണെങ്കിൽ എത്ര പേര് ഉത്തരം പറയുന്നത് എനിക്കറിയില്ല. നിങ്ങൾക്ക് ക്രിസ്തു ആരാണ്? ഇതിന് ഉത്തരം നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ വിശ്വാസം പഠിപ്പിക്കരുത്. ഇതിനുത്തരം നിങ്ങൾക്കില്ലെങ്കിൽ, കാരണം നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ ബോധ്യം ജനിപ്പിക്കാൻ വിശുദ്ധ പൗലോസ് പറയുന്നു, പ്രഘോഷണം നടത്തുമ്പോൾ അത് ബോധ്യം ജനിപ്പിക്കുന്ന രീതിയാണ്. ആ ബോധ്യം ജനിപ്പിക്കണമെങ്കിൽ ആ ബോധ്യം പറയുന്ന ആൾക്ക് ഉണ്ടാകണം. അപ്പോൾ ആദ്യത്തെ ചോദ്യം നിങ്ങളോടാണ്, നിങ്ങൾക്ക് ക്രിസ്തു ആരാണ്? ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ നിരന്തരം കണ്ടെത്തണം. അത് കണ്ടെത്തിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നന്നായിട്ട് പഠിപ്പിക്കാൻ പറ്റും. പലപ്പോഴും അതില്ലാത്തത് കൊണ്ടാണ്. ഇവിടെ ഇരിക്കുന്ന അധ്യാപകരോട് മറ്റൊരു ചോദ്യം ചോദിക്കും, നിങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികൾ ഏറ്റവും മിടുക്കരാകണമെന്ന് ആഗ്രഹിക്കുന്നൊരു കൈപൊക്കാവോ? ഏറ്റവും മിടുക്കരാണ്, ജീവിതത്തിൽ ഏറ്റവും മിടുക്കരാണ്, ഒന്ന് കൈപൊക്കിയേ. ഓക്കെ, കൈ താത്തിട്ട്. ഇത് നിങ്ങളുടെ ബോധ്യമാണോ നിങ്ങളുടെ അറിവാണോ?
ആണോ? എങ്കിൽ ഇത്രയും കസേര മിച്ചം വരത്തില്ല ഫ്രണ്ടിൽ. നിങ്ങൾ മിടുക്കരാകാതെ നിങ്ങളുടെ കുട്ടികൾ മിടുക്കരാകില്ല. നിങ്ങൾ മിടുക്കരാകണമെങ്കിൽ നിങ്ങൾ ഏറ്റവും മുൻപിൽ വരണം. നിങ്ങൾ വന്നപ്പോഴും ഏറ്റവും പുറകിലത്തെ കസേര അന്വേഷിച്ചവരാണ്, സൈഡിലെ കസേര അന്വേഷിച്ചവരാണ്, ഉറങ്ങാൻ വേണ്ടി പറ്റുന്ന സ്ഥലം അന്വേഷിച്ചവരാണ്. നിങ്ങളെങ്ങനെ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കും? ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ചിരിച്ചു. ഇതാണ് സത്യം. നിങ്ങൾ പിൻവാങ്ങിയാൽ നിങ്ങളുടെ കുട്ടികൾ വരില്ല. നിങ്ങൾ എത്ര പേരെ ബൈബിൾ പൂർണ്ണമായിട്ട് വായിച്ചിട്ടുണ്ട്? കൈപൊക്കാൻ പറയുന്നില്ല, അത് അഹങ്കാരമായി പോകും. കൈപൊക്കുമ്പോൾ വചനം വായിക്കുന്ന എളിമയുടേതാണ്. പക്ഷെ നിങ്ങളോട് ചോദിക്കണം, നിങ്ങൾ സമ്പൂർണ്ണമായ ബൈബിൾ വായിച്ച് തീരാതെ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ വചനം പഠിപ്പിച്ചാൽ അവരെങ്ങനെ പഠിക്കും? വീണ്ടും ഒരു ചോദ്യം കൂടി. 1-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ ടെക്സ്റ്റ് കംപ്ലീറ്റ് വായിച്ചിട്ടുള്ളത് അധ്യാപകരായ ശേഷം, പഠിച്ചപ്പോഴല്ല, ആയതിനു ശേഷം ഒരു പ്രാവശ്യം വായിച്ചിട്ടുള്ള എത്ര അധ്യാപകരുണ്ട്? അല്ലെങ്കിൽ നിങ്ങൾ പഠിപ്പിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. കാരണം തൊട്ട് മുന്നിലെ ക്ലാസ്സിൽ പഠിപ്പിച്ചത് എന്താണ്, അടുത്ത വർഷം പഠിക്കാൻ പോകുന്നത് എന്താണ് തിരിച്ചറിഞ്ഞാൽ ഇന്നെന്താണ് പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞു വന്നത് നിങ്ങളാരും മോശക്കാരല്ല, നല്ലവരാണ്. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷ കുറേ കൂടി ഫലവത്തായി തീരുവാൻ നിങ്ങളുടെ ഭാഗത്തുനിന്ന് കുറേ കൂടി ജാഗ്രത ആവശ്യമാണ്. ആത്മാക്കളെക്കുറിച്ചുള്ള ജാഗ്രതയാണ്. നിങ്ങൾ പഠിപ്പിച്ച് വെറുതെ പരീക്ഷയ്ക്ക് പങ്കെടുപ്പിച്ച് നാളെ നടക്കുന്ന സ്കോളർഷിപ്പ് പരീക്ഷയിൽ രൂപതയിൽ ഒന്നാം സ്ഥാനം കിട്ടുന്നതിനെക്കുറിച്ച് നിങ്ങൾ അഭിമാനിക്കേണ്ട. നിങ്ങൾ പഠിപ്പിച്ച കുട്ടികളുടെ ആത്മാക്കളെക്കുറിച്ച് നിങ്ങൾ ജാഗ്രതയുള്ളവരാണ്. ആ ആത്മാവ് രക്ഷ പ്രാപിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നമ്മുടെ അടിസ്ഥാനപരമായ നമ്മുടെ ചോദ്യവും നമ്മുടെ നിയോഗവും. അതിന് നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. ഇപ്രകാരം റബ്ബോനി എന്ന പേരിൽ നമ്മുടെ ഈ സംഗമം കൂടുമ്പോൾ വളരെ അർത്ഥവത്തായ ഒരു വാക്കാണ്. ഒരു ഗുരുവിൻ്റെ മനോഭാവം, ടീച്ചറല്ല, ഇംഗ്ലീഷ് പറയുന്ന ടീച്ചറല്ല, ഭാരതീയ സംസ്കാരത്തിലെ ഗുരുവിൻ്റെ മനോഭാവം. എൻ്റെ കുട്ടി എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം? ഞാൻ സൺഡേ സ്കൂൾ പഠിപ്പിക്കുന്ന കുട്ടി എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം? പറഞ്ഞേ. അങ്ങനെ എന്നെപ്പോലെ പ്രാർത്ഥിക്കണം, അതാണ് ഗുരു. അത് നിങ്ങൾക്ക് പറയാൻ പറ്റുമ്പോഴാണ് നിങ്ങളുടെ കുട്ടികൾ മിടുക്കരായിട്ട് മാറുന്നത്. ഇവിടെ ഇരിക്കുന്ന ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലുമൊക്കെ പഠിപ്പിച്ച കുട്ടികളാണ്. ഞങ്ങളെ പഠിപ്പിച്ച അധ്യാപകരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എന്നെ പഠിപ്പിച്ച മണിവർണ്ണ സാർ അങ്ങേറ്റത്തിരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങളെപ്പോലെ എന്നെ കണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് നിങ്ങൾ പറയാൻ പറ്റുമ്പോൾ നിങ്ങൾ യഥാർത്ഥ ഗുരുക്കന്മാരായിട്ട് മാറും. അതാണ് യഥാർത്ഥമായ വിശ്വാസ പരിശീലനം. ഇന്നത്തെ ഈ സംഗമം അതിന് നിങ്ങളെ പ്രചോദിപ്പിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിച്ചുകൊണ്ടും ഇന്നത്തെ ഈ സമ്മേളനത്തിൽ എല്ലാവിധമായ ഭാവങ്ങളും പ്രത്യേകമായിട്ട് ആശംസിച്ചുകൊണ്ട് വളരെ പ്രത്യേകമായിട്ട്.